അമ്മ അമ്മക്കൊരു പണിയിട്ടിരിക്കണ അല്ലേ?
ഹാപ്പി ആയിട്ടൊന്നും ഞാനിരിക്കണില്ലട്ടാ.
അമ്മനിപ്പൊ കാണുമ്പോ തോന്നണ്ട എന്തെങ്കിലും നമ്മുടെ മാല എവിടെ? നമ്മുടെ മാല മെയിൻ സാധനം പോയി. അതെ,
അങ്ങനെ രണ്ടും കൂടി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ പറയണോട്ടാ.
അതെനിക്ക് കിട്ടി കണ്ട് സ്വർണത്തിന് എത്ര രൂപ. ഹലോ എല്ലാവർക്കും നല്ലൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറേ പേരൊക്കെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇട്ടപ്പോൾ കുറേ പേർക്ക് സന്തോഷമായി, നിങ്ങളെ ഞങ്ങൾ പറഞ്ഞ കേട്ടില്ല അങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ ബാക്ക് ടു വീഡിയോയിലേക്ക് വന്നേക്കിന്. ഞങ്ങളിവിടെ വീടിൻ്റെ അവിടെ റോഡ് പണി നടക്കാൻ പോണേണ്ട, മൊത്തം പൊളിച്ചൊക്കെ ഇട്ടേക്കണേണ്, ആകെ ശോകമാക്കിയിട്ടേക്കണേ ഇവിടെ. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ വീട്ടിൽ മമ്മിയുണ്ട്, അമ്മയുണ്ട്. ഇതിപ്പോൾ രാവിലെ തന്നെ വീഡിയോ എടുക്കുന്നത്. ഇന്ന് നമുക്ക് ഒഴിവാണ്, ഇന്ന് ഹർത്താലല്ലേ? ഹർത്താലല്ല, ബസ് ബസ് പണി. അമ്മോനുണ്ട്, അമ്മ ഇവിടെ. അപ്പോൾ ഇതിലൊരാൾ അവിടെ പോയി എന്ന് കരുതും, ഒരാൾ ഇവിടെ ഇല്ല ഗൈസ്.
ശ്രുതിയില്ല,
അതെ, അവൾ വീട്ടിൽ പോയേക്കണ, നിൽക്കാൻ പോയേക്കണെന്ന്.
ശ്രുതി ഇല്ലാണ്ട് ഇവിടെ ഞങ്ങൾക്ക് രസമില്ല.
അതെ, ഒരനക്കൂലാണ്ടേ ഞങ്ങൾ എങ്ങനെ വീഡിയോ എടുക്കുന്ന ട്രാക്കിലേക്ക് ആകുന്നോണ്ട് പിടുത്തില്ലാണ്ട് ഇവിടെ നിൽക്കുന്നൂടെ.
ആ ഒഴിവാ കാര്യം. കുറെ നാൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒറ്റയ്ക്ക് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിലും ഇപ്പൊ ശ്രുതി ഇല്ലാണ്ട് ഞാൻ പറയണായിരുന്നു കാലത്ത് ഒരു രസമില്ല. ശ്രുതി തന്നെ ഇവിടെ നിറച്ചു ആളാണ്.
അതെ, ഇവിടെ ഓടിച്ചാടി നടന്നോളൂ, ഇവിടെ വല്ലവരും ഉണ്ടാവും.
ഇപ്പൊ ഞങ്ങൾ ഇവിടെ വരും, അവിടെ വരും, അങ്ങോട്ട് പോകുമ്പോ ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോകുമ്പോ എൻ്റെ പുറകെ അങ്ങോട്ട് വരും. എവിടെ ഉണ്ടാകും ഒരു നാള്.
എല്ലായിടത്തും ഭയങ്കര മിസ്സിങ് ആള് അല്ലേ?
അതെ,
ആള് ഭയങ്കര മിസ്സിങ്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും സന്തോഷിച്ച് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സംഭവമുണ്ട്, അമ്മ അമ്മക്കൊരു പണിയിട്ടിരിക്കണ അല്ലേ?
ഹാപ്പി ആയിട്ടൊന്നും ഞാനിരിക്കണില്ലട്ടാ.
ഉം എല്ലാ എന്തുണ്ടെങ്കിലും ഹാപ്പി ആയിട്ടിരിക്കുക, അതന്നെ നമ്മ പറഞ്ഞല്ലോ.
എനിക്കിത്തിരി ഹാപ്പി കുറവുണ്ട്. ശ്രുതി ഇല്ലാത്തന്നെ ഹാപ്പി കുറവ് അതുണ്ട്, അത് കൂടാതെ വേറൊരു ഹാപ്പി കുറവുണ്ട്.
അതെ, ഇന്ന് അതിനെ വേറൊരു ഹാപ്പി കുറവും കൂടി ഉണ്ട്. അത് ഒരു രണ്ടു ദിവസമായി സംഭവിച്ചിട്ടല്ലേ?
ഉം അതിനുശേഷം നമ്മ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
എന്താണമ്മ അമ്മനിപ്പൊ കാണുമ്പോ തോന്നണ്ട എന്തെങ്കിലും നമ്മുടെ മാല എവിടെ? നമ്മുടെ മാല മെയിൻ സാധനം പോയി.
മാല പോയില്ല.
മാല പോയില്ല. എന്താ പോയത് കണ്ടു നോക്കി.
എന്റെ മാല ഇതാണ്, എല്ലാവരും നമ്മ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാകും. അപ്പൊ ഇത് നമ്മളിപ്പോ വീഡിയോ പറയണ വേറെ ഒന്നുമല്ല. അതെ, ഈ മാല ഇങ്ങനെ നമ്മള് ഈ രണ്ട് ഇതുമേ കൂടി നൂല് കെട്ടിയിട്ടാണ് ഇട്ടിരുന്നത്. ലോക്കറ്റും ഒരു കുഞ്ഞു ലോക്കറ്റ്, ഹാർട്ടിന്റെ ഒരു ലോക്കറ്റും കൊളത്തും. പക്ഷെ ഈ നൂലില് ഈ മാല നിന്നിട്ട് കൊളത്തും ലോക്കറ്റും പോയിണ്ടായിരുന്നു. അത് മിനിയാന്നാണ് പോയത്.
ഇനി ഞാൻ നമ്മ എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു മീറ്റിംഗ് ആയിട്ട് അമ്മ അവിടെ പോയിട്ട് മഴയൊക്കെ ഉണ്ട്. അപ്പൊ കോട്ടൊക്കെ അങ്ങോട്ട് മാറ്റി,
ലക്ഷറി ആസ്പത്രി അവിടം വരെയൊക്കെ പോയി പോയത്.
അത് പല റോഡ് വഴിയാണ് പോയത്. അപ്പൊ സംഭവം എന്ന് വെച്ചാല് എവിടെയോ നഷ്ടപ്പെട്ടു പോയി. കറക്റ്റായിട്ട് ആ നൂലിൽ കിടക്കിയിരുന്നത്.
അല്ല, ഈ മാലയും പോയനായിരുന്നു. ഇതിങ്ങനെ നൂലിൽ തന്നെ കിടക്കണായിരുന്നു.
അതെ അതെ അതെ.
അപ്പൊ ഈ ഷാള് ഇട്ടേക്കണത് കൊണ്ട് ആരും ഈ ലോക്കറ്റ് ഈ നൂലിൽ കിടക്കണത് ആരും, നമ്മൊരു മീറ്റിങ്ങിനാണ് പോയ, മീറ്റിങ്ങിന് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആരുടെ ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടായില്ല. ഷാളില്ലാത്ത വല്ല ടോപ്പൊക്കെ ആയിരുന്നെങ്കിൽ ആരും ചോദിച്ചേനായിരുന്നു ഇതെന്താണ് നൂലിലിട്ടേക്കണേന്ന്. ഇപ്പൊ അതേ ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി.
ഇപ്പൊ എല്ലാവരും നമ്മ വീഡിയോ കണ്ടിട്ടുള്ളതായിരിക്കും. അന്ന് കാലത്ത് നമ്മ റീലെടുത്തപ്പോഴും പോലും ആ റീൽ
ആ ഞങ്ങൾ കരുതി റീലെടുത്തപ്പോ ഇനി ഇവിടെ പോയേക്കണെന്ന് നോക്കിയപ്പോ റീലെടുത്തപ്പോ മാല ഉണ്ട് കഴുത്തില്.
മാല ലോക്കറ്റ് ഉണ്ട്,
അതെ അതെ, ആ മാല മാലയുണ്ട്, ലോക്കറ്റും ഉണ്ട്. അതെ,
ലോക്കറ്റും ഉണ്ടായിരുന്നു. പിന്നെ അത് ഞാനിവിടെ നിന്ന് ഇറങ്ങാൻ നേരത്തെ ഞങ്ങൾ മൂന്നുപേരും ചായ കുടിക്കുമ്പോഴും ശ്രുതി കണ്ടതാണെന്നാണ് പറയണത്. ലോക്കറ്റ്
ഇവിടെ ഇറങ്ങുമ്പോഴും ശ്രുതി കണ്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പൊ ഷാളിനോട് കിടക്കണ്ടായിരുന്നു. ഇറങ്ങുമ്പോഴൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടുന്ന് പോയപ്പോഴും പോയേക്കണേ എന്തോ ഭാഗ്യത്തിന് നൂലുമ്പോ കുളത്തി അവിടെ കിടന്നു. ഇത് മാത്രം.
മാല കിട്ടി. അതെന്തോ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന, എല്ലാവരുടെ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഈ മാല തിരിച്ച് കിട്ടി തന്നെ ഭാഗ്യം. ആ നൂലില് മാല തൂങ്ങി കിടക്കണായിരുന്നു.
ഉം
പക്ഷെ കുളത്തുമില്ല ലോക്കറ്റുമില്ല. മാല ഇപ്പൊ ഇങ്ങനെ ആയിപ്പോയി. അപ്പൊ എല്ലാവരും ചോദിക്കണ ഇപ്പൊ നിങ്ങൾക്ക്
അതെ, മാല ലോക്കറ്റും ലോക്കറ്റും താത്തി പിടിച്ചോ ഇങ്ങനെ പിടിച്ചോണ്ട്.
നിങ്ങൾക്ക് സംശയമായിരിക്കും കുളത്തിൽ ലോക്കറ്റ് അങ്ങനെ പോയിന്ന്. പക്ഷെ ഈ രണ്ട് ഇതിലെ കൂടി നമ്മൾ കെട്ടിയിടുവല്ല, കെട്ടിയിടുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാവും. നമ്മൾ
ചിലവര് ചിലവര് കെട്ടിയിടുന്നത് കുളത്തിലും ഇതിലും കൂടി ഒരുമിച്ച് കെട്ടിയിടും.
കെട്ടിയിടും.
നമ്മളിവിടെ കെട്ടിയിടണെന്ന് വെച്ചാല് അതെ അതെ
ഈ രണ്ട് കണ്ണിയിൽ മാത്രമായി പോയി. നമ്മ അത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കെട്ടിയിട്ടത്. പക്ഷെ ഈ കെട്ടിന്ന് കുളത്തിന്റെ ഒരേ വശം ഒരേ വശം പലതവണയായിട്ട് അഴിഞ്ഞു പോയിട്ടുണ്ടാകും.
അതെ,
അങ്ങനെ രണ്ടും കൂടി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ പറയണോട്ടാ.
അതെനിക്ക് കിട്ടിക്കണ്ട്. സ്വർണത്തിന് എത്ര രൂപ? സ്വർണത്തിന് എന്തോ എഴുപത്തഞ്ച് രൂപ കണ്ടു.
അല്ല, ഇപ്പൊ പറയാൻ പറ്റില്ല, നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അവര് ആരുടെയും ഓർത്ത്.
അല്ല, അത് ഈ സംഭവം ആരെ കിട്ടിയേക്കണേന്ന് ഓർത്തുന്നതല്ല സംഭവം. ഇത് കാണൂല പെട്ടെന്ന് കണ്ണില്, അത് സംഭവം.
അതെ, അത് കാരണം ഇത്തിരി വിഷമത്തിലൊക്കെയാണ്.
അതെ,
പിന്നെ കണ്ണിനെ ഇങ്ങനെ സമാധാനിപ്പിക്കാമേ, എന്താണ് കണ്ണിക്കൊള്ളാവുന്ന പിരിയത്തുണ്ടെന്ന് വിചാരിക്കും. മാല പോയില്ലല്ലേ.
ആ കണ്ണിക്കൊള്ള വിരുദ്ധമുണ്ട്, മാല വരും. ഇതിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മനപ്പൂർവ്വം കൊണ്ട് കളയല്ല, തന്നെ പോയതല്ലേ.
കണ്ണനാണെങ്കിൽ സുതിയാനും തക്കുവാണ് സുനി എല്ലാവരും വിളിച്ച് പറയും സാരമില്ല പോയില്ലേ, ഞാൻ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട.
അതെ, പിന്നല്ലാണ്ട്
എനിക്ക് മിനിയെന്നൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല.
ഉം
വെളുപ്പിനൊക്കെ മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റ് ദൈവമേ ഉള്ളിൽ ഭയങ്കര ഒരു എരിച്ചില് ഇതൊക്കെ. ഇന്നിപ്പോ ഇത്തിരി കുറഞ്ഞു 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 വരും, സംഭവിച്ചു പോയില്ലേ.
പിന്നല്ലാണ്ട് പോയാൽ നമുക്ക് പണിയെടുത്ത് മേടിക്കാത്രേ ഉള്ളൂ. That's all അല്ലേ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പൊ അതേ മാലയില്ലാതിരിക്കട്ടെ.
ഇനി അത് വെക്കണെന്തിനാണ് മാലക്കുളത്തിലാണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ അല്ലേ? അപ്പോ നമുക്ക് ഇന്ന് രാവിലത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം അല്ലേ? അല്ലേ?
ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള കാരണം ഒരു ഉത്സാഹം ഉണ്ടായില്ല. അതെ, പിന്നെ കഴിക്കാതിരിക്കാൻ പറ്റൂല.
അപ്പൊ നമുക്ക്
അപ്പൊ ഞാൻ പറയണായിരുന്നു സുധി രണ്ടു ദിവസത്തേക്ക് പോയതാണ്. അപ്പൊ ഞാൻ പറഞ്ഞ നാളെ തന്നെ വരാൻ പറയടാന്നൊക്കെ പറയണായിരുന്നു.
ഉം അപ്പൊ നമുക്ക് നോക്കാം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ. നമുക്ക് പോകാം. നമുക്ക് നേരെ നേരെ നമുക്ക് അകത്തേക്ക് ചെല്ലുമ്പോ എല്ലാം രാവിലത്തെ കൊച്ചു കൊച്ചു അലങ്കോല പണികളായിട്ട് കിടക്കണ. ഇന്ന് പെട്ടെന്ന് സമരം വന്നേക്കണോണ്ട് ഇന്നില്ല നമുക്കല്ലേ?
ഉം ഇതിപ്പോ ഞാനാണെങ്കിൽ കുറച്ചാളായിട്ട് ഒതുക്കി പറക്കണ ശീലമൊക്കെ മാറ്റിയേക്കണേ.
അപ്പൊ നോക്കിയേ, അത് തലക്കറി അവിടെ ഇരിക്കേണ്ട ഒരു കഷ്ണം കൂടി ഇരിക്കണ്ട, അതും കൂടി പിടിക്കുന്ന ഇതും കൂടി.
ഒതുക്കി പറക്കണ ആളില്ല, അല്ലെങ്കിൽ ഇതൊന്നും ഇങ്ങനെ കിടക്കൂലട്ടാ.
ഉം കടച്ചക്ക ഉണ്ടെങ്കിൽ കടച്ചക്കത്തെ കയ്യോടെ നേരെ കടച്ചക്ക കറിയാക്കിയിട്ടുണ്ടമ്മ അമ്മക്കളെ അമ്മ അത് കഴിക്കും.
എൻ്റെ ഒരു കൂട്ടുകാരത്തി കൊണ്ടെത്തന്നാണ് ഇന്നലെ ഷീബ എന്ന് പറഞ്ഞത്.
എനിക്ക് തലക്കറി. ഉം
രണ്ട് കടച്ച കൊണ്ടെത്തന്നത്. അതിലിപ്പൊ ഞാനത് ഷീബ ഈ വീഡിയോ അല്ല നമ്മുടെ എല്ലാ വീഡിയോ മുടങ്ങാതെ കാണുന്നതിന്. അപ്പൊ ഷീബയുടെ കടച്ചക്കൊലത്താണ് നിൽക്കുന്നത്.
ഉം
ദേ കടച്ചക്കൊലത്ത് കണ്ണനി തലക്കറി കലം എന്ന് പറയും.
തലക്കറി. ഉം
ഇനി ചായ കുടിച്ചിട്ട് എല്ലാം അടക്കി പറക്കിയൊക്കെ വെക്കാനായിട്ട്.
ഉം
അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണല്ലോ. അപ്പൊ നമുക്ക് ഹാപ്പി കുറവ് വേറെ ഒന്നുമില്ല. ഈ ഒരു ഒരു ചെറിയൊരു സങ്കടം അത്രേ ഉള്ളൂ.
അതെ, ഇതൊരു കാര്യം, ഇത് ഇത് സഹജമാണ്, മനുഷ്യ സഹജമാണ്, ഇത് പറഞ്ഞിട്ടില്ല.
അത് നമുക്ക് ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വിലയും വെച്ച് നോക്കുമ്പോ നമുക്ക് ഓടിപ്പോയി വാങ്ങിക്കാനൊന്നും പറ്റൂല, അത്രയും വിലയാണ്.
ഉം
ഇപ്പൊ പോയത് നമ്മ കണക്കൂട്ടിയാലും ഒരു പത്തിരുപതിനായിരം രൂപ കൊടുക്കേണ്ടി വരും അത്രയും വാങ്ങിക്കണമെങ്കിൽ.
ഉം ഭൂമി ഉരുണ്ടല്ലോ, സെറ്റാവും, നോക്കാം നമുക്ക്.
ആ അപ്പൊ കണ്ണൻ പറഞ്ഞ സെറ്റാക്കി തരാമേ, സെറ്റാവും എന്നൊക്കെയാണ് പറഞ്ഞത്.
ഉം അതെ, സെറ്റാവും, സെറ്റാവണ്ട അവിടെ പോണ്.
സെറ്റാണ് സെറ്റാവട്ടെ, അല്ലെങ്കിൽ ചിലപ്പോ ഈ വീഡിയോ കണ്ടേ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിലാ
ഉം കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടട്ടെ.
കിട്ടിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞോ, ഞങ്ങൾ ആ നിമിഷം അവിടെ ഓടിയെത്തും.
അതെ.
എവിടെയായാലും Kondattam Family മൊത്തം അങ്ങോട്ട് വരും.
അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ ദേ കൈകൊട്ടിക്കളിയുടെ പ്രാക്ടീസ് ഇപ്പോൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒഴിവ് കിട്ടിയ പിന്നെ ഉച്ചക്ക് ആഹാ പറഞ്ഞു, ആ ഞാൻ പറഞ്ഞത്.
അപ്പൊ പോയേക്കണ സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ്. ആ പറയട്ടെ, ഒരു ചെറിയ കുളത്ത് ഒരു ലോക്കറ്റ്, ആ കുളത്തുമ്മ ഒരു ഹാർട്ടിന്റെ ലോക്കറ്റ്, ആ ലോക്കറ്റുമ്മ ഒരു വെള്ള കല്ലല്ല, കല്ല് പോലെ ഒരു പെയിന്റാണെന്ന് തോന്നണത്. പോയിട്ടൊന്നുമില്ല, കുറെ കാലം വാങ്ങിച്ചത്, വാങ്ങിച്ചിട്ട് കല്ലല്ല. അപ്പൊ അതാണ്ട പോയേക്കണത്. അപ്പൊ ആരെങ്കിലും ശ്രദ്ധയില് എറണാകുളത്തേക്കാണ്, എവിടെ നോക്കാൻ പറ്റാത്ത സ്ഥലത്താണ് വന്ന് കറങ്ങിയത്. കളമശ്ശേരി വഴി അങ്ങനെ അങ്ങനെ കറങ്ങിയൊക്കെയാണ് പോയതൊക്കെ. കാക്കനാട്, കളമശ്ശേരി അങ്ങനെയൊക്കെ പോയി. അപ്പൊ എവിടെയെന്ന് പറയാൻ പറ്റൂല.
അപ്പം കിട്ടണവർ പറ്റണമെങ്കിൽ തരാം, അത്രേ ഉള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ പോട്ടെ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ.
അതെ.
പിന്നെ എന്താണ് പറയാനുള്ളത്?
പിന്നെ എന്താണ് പറയാനുള്ളത്?
കൈകൊട്ടികളിനെ പറ്റി പറഞ്ഞപ്പോൾ അത് സ്കിപ്പ് അടിച്ചിട്ട് കളഞ്ഞ്.
അത് ഒരാൾ ഇത്ര ദിവസമായിട്ട് വിളിച്ചില്ല
ആ വിളിച്ചിട്ടില്ല. അപ്പം അതൊന്നും കുഴപ്പമൊന്നുമില്ല, കളികളല്ലാണ്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആര്.
അപ്പം നിങ്ങൾ അല്ലെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കുക, താഴെ പിന്നെ നമ്പർ കൊടുത്തേക്കാം. ഓക്കെ.
അതെ. ആ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, പക്ഷേ ആരും വിളിച്ചിട്ടില്ല.
അപ്പം ഇന്നത്തെ ഇന്ന് ഒഴിവായതുകൊണ്ട് ഇന്ന്
ചിലപ്പോ എല്ലാം
അപ്പം ഇന്ന് ഒഴിവായതുകൊണ്ട് ഇന്ന് ഉച്ചക്ക് പ്രാക്ടീസ് ഉണ്ടെന്ന് അല്ലേ?
ആ ഇന്നിപ്പോ ബസ് സമരം, നാളെയും പണിമുടക്ക്, ചൊവ്വയും ബുധനും പണിമുടക്കൊക്കെ ആയതുകൊണ്ട് നമ്മൾ പ്രാക്ടീസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ പ്രാക്ടീസും കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ആ അപ്പൊ കുറെ സ്ഥലത്ത് മത്സരങ്ങളൊക്കെ ഉണ്ടാവും, അവിടെയൊക്കെ ഞങ്ങൾ എത്തും. അതുകൂടാതെ ഷോക്കളിക്കാണ് നമ്മൾ പറഞ്ഞത്, ആരും വിളിച്ചില്ല.
അതെ. എല്ലായിടത്തൊക്കെ പരിപാടികൾ ഫിക്സ് ചെയ്യാനുണ്ടാവുള്ളൂ, സമയം എടുക്കും. കുറേ പേര് നമ്പറൊക്കെ ചോദിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് പുറകെ പുറകെ കാണാം. അപ്പോൾ ഞങ്ങളടുത്ത് ചായ കുടിക്കുക കിടക്കട്ടെ കിടക്കട്ടെ അല്ലേ?
അതെ.
ഞങ്ങൾ ചായ കുടിക്കാൻ പോകണം. ഓക്കെ, ബാ. നോക്കി നേരെ ഞങ്ങൾ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പോന്നിട്ടോ.
കടച്ചക്കോരത്തും പുട്ടും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഞാനിങ്ങനെ കുഴ മറ്റേ കപ്പ പോലെ ഇരിക്കും അല്ലേ, കുഴമ്പം കപ്പ പോലെ ഇരിക്കും. എന്നിട്ട് നേരെ പുട്ടും കൂട്ടിയിട്ട് പിടുത്തം പിടിക്കാന്ന് കഴിഞ്ഞാൽ എനിക്കത്രക്ക് ഇഷ്ടമൊക്കെ ഉണ്ടാവും.
കണ്ണന് വലിയ കാര്യമൊന്നുമല്ല, പിടുത്തം പിടി
പക്ഷേ ഇഷ്ടമല്ലായി ഒന്നുമില്ല, ഇഷ്ടമൊക്കെയാണ്.
കടച്ചക്കല്ലേ. ആ
അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളിലേക്ക് ചെറുതായിട്ട് എത്തി തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നണം അല്ലേ?
ആ അതെ. കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ നമുക്കൊരു ഇനി വീഡിയോ പിടിക്കാനുള്ളൊരു ഉത്സാഹമുണ്ട്. ചെറുതായിട്ടൊന്ന് ചാനൽ അനങ്ങിയിട്ടുണ്ട്.
കുറേ പേർക്ക് ഇപ്പോഴും വന്നില്ലെന്ന് പറയുന്നുണ്ട്, പക്ഷേ കുറേ പേർക്ക് ആ എനിക്ക് വന്നിട്ടാ.
വന്നില്ലെന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ വരാറില്ല. ആ അപ്പം കമൻറ്റിലും പറഞ്ഞിട്ടുണ്ട് വരാറില്ലെന്നൊക്കെ ചിലർ പറഞ്ഞിട്ടുണ്ട്.
ആ എന്നെ രണ്ടുപേരും വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് വന്നിട്ടില്ല കേട്ടോ.
ആ അപ്പം ചെറുതായിട്ടൊന്ന് അനങ്ങിയിട്ടുണ്ട്. അപ്പം ചെറുതായിട്ടൊന്ന് അനങ്ങിയപ്പോൾ നമുക്ക് പിന്നെ വീഡിയോ പിടിക്കാനുള്ളൊരു ഉത്സാഹമുണ്ട്.
അതെ,
ആ അപ്പോൾ ഇപ്പം വെയിലൊക്കെ ഉണ്ടല്ലോ, എല്ലാ എല്ലായിടത്തും വെയിലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അവിടെ ഇവിടെ
മഴയാകുമ്പോൾ ഞങ്ങൾ എല്ലാവരോടും ചോദിക്കൂലേ, എല്ലായിടത്തും മഴയൊക്കെ. അതുകൊണ്ട് ഇന്നത്തെ ഓണം വന്നിട്ട് പൊരിഞ്ഞ വെയിലൊക്കെയാണ്.
പൊരിഞ്ഞ വേലി.
അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷമൊക്കെ.
അതെ, എവിടെ ഞങ്ങൾ സാധനം ഇരിക്കണ പുളി പുളി ഉണക്കലുണ്ടെങ്കിൽ
അയ്യോ എന്തോരം പുളിയാണെന്ന് പോയാണെന്ന് കാണിക്കാനും പറ്റൂല, ഒരു ഇച്ചിരി കുറവുള്ളു.
പുളി.
അത് പറഞ്ഞതുകൊണ്ട് നന്നായി, ഞാൻ ഓർത്ത് വെയിലത്ത് വെക്കാനായിട്ട്.
നല്ല പൊരിഞ്ഞ വെയിലെന്ന് പറഞ്ഞ പുളി കണ്ടത്.
അതെ,
അപ്പോൾ സംഭവം വെച്ചാൽ പുളി അവിടെ ഇരിക്കുന്നുണ്ട്.
പുളിയൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ഉണക്കിയാണ്, ആരെങ്കിലും തരണോട്ടാ.
അത് ഉണക്കാൻ വേണ്ടി
അവിടെ പുളി പുളി ഉണക്കണുണ്ട് വലിയേച്ചി
ഇല്ലേ തകൃതിമയായിട്ട് പണ്ടത്തെ പോലെ ഉണക്കി അവിടെ സെറ്റ് ചെയ്തൊക്കെ ഉണ്ട്.
വെക്കുന്നുണ്ട്.
ഒരു ട്രിപ്പിൾ ട്രിപ്പിൾ കൊണ്ടേ അടിക്കൂടാ.
ഒരു ട്രിപ്പ് വന്നിട്ടുണ്ട്.
ഇപ്പൊ വെളി ഇപ്പൊ മെസ്സേജ് അയച്ചിട്ടുള്ളൂ പറഞ്ഞു. ഇപ്പൊ വെളിച്ചെണ്ണയും അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, വരാൻ പറഞ്ഞിട്ടുണ്ടോ.
ചെല്ലാൻ പറഞ്ഞ് ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങനെയാണ്, അവിടെ എന്തെങ്കിലും ഇങ്ങനെ ശേഖരിച്ച് വെച്ചോണ്ട് ഞങ്ങളെ വിളിക്കും. അപ്പൊ ഇപ്പൊ വിളിക്കണ മുഴുവൻ സുധിനെയാണ്, എന്നെ വിളിക്കൂല വലിയേച്ചി, എന്റെ പണി കിട്ടൂല.
അമ്മ കിട്ടൂല, എന്താ പറ്റി കിടക്കണം. അപ്പൊ അതുകൊണ്ട് സുധിനെ ഫുള്ള് വിളിക്കണത്. ഇപ്പൊ വിളിച്ചെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പൊ നമുക്ക് കഴിച്ചാലാ?
ഞാൻ കഴിക്കാം.
ആ അപ്പൊ അത് ഞാൻ കഴിക്കാൻ നോക്കട്ടെ ഏട്ടാ. ഗൈസ്, അപ്പൊ നോക്കി നമ്മളത് വീട്ടിൽ നേരെ ഇറങ്ങി ഇവിടെ എത്തി. ഇവിടെ ആൾക്കിന്ന് ക്ലാസ് ഇല്ല. അപ്പോൾ ഇന്ന് ക്ലാസ് ഇല്ല, ഇന്ന് ബന്ധാ സമരം നടക്കല്ലേ. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ അകത്തേക്ക് പോവാം. കമോൺ, ഇവിടെ എത്തി.
ശരിക്കും വീഡിയോ
ശരിക്കും വീഡിയോ ആണ്.
അങ്ങോട്ട് പുറത്തു പോയിട്ട് ഞാൻ പറയും ഞാൻ കൂടെ വരാം വീഡിയോ എടുക്കാനായിട്ടെന്ന് പറഞ്ഞു. പക്ഷെ എടുത്തോണ്ടാണ് ഇങ്ങോട്ട് വന്നത്.
അതെ, ഞാൻ വീടൊക്കെ കാണിച്ചു കൊടുത്ത് കുറേ ദിവസമായാലും ഇവിടെ എടുത്തിട്ട്.
അതെ, എടുത്തിട്ട് കുറെ ദിവസമായി.
അതിവിടെ വന്നപ്പോൾ ചിക്കൻ കറി വെക്കാനുള്ള തകൃതി പണികളിലൊക്കെ ഇരുന്നു ഇവിടെ അല്ലേ?
ഞാൻ വന്നത് പ്രമാണിച്ച് ചിക്കൻ മേടിച്ചു.
അതെ, ചിക്കൻ കറിയൊക്കെ വെച്ച് ഫുഡൊക്കെ അടിക്കാൻ പോണേണ്.
യാ,
ശ്രദ്ധി.
അപ്പൊ അങ്ങനെ ഇരിക്കണം. രണ്ടു മൂന്ന് ദിവസത്തേക്ക് പോകുന്നതാണ്. ക്ലാസ് കഴിഞ്ഞ് ഇന്നലെ നേരെ ഇങ്ങോട്ട് പോന്നു.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ.
ഉം രാവിലത്തെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ അല്ലേ?
എന്നിട്ട് പിന്നെ വിശേഷങ്ങളെ കണ്ടിട്ടുണ്ട് എല്ലാവരും കണ്ട് ആ അമ്മയുടെ മാ കുളത്ത് പോയ കഥകളെല്ലാം കേട്ട്.
ആ നെയ് നമുക്കത് പിന്നെ അത്രേ പോയുള്ളൂ എന്ന് ഓർത്തിട്ട് സമാധാനിക്കാനല്ലേ ഇപ്പൊ പറ്റുള്ളൂ.
അതെ, മാല പോയില്ലല്ലോ.
അതെ, അതാണ്.
അതെ, പറയാൻ ഇങ്ങനെ എനർജി ഇങ്ങനെ കിളിയും പാലൊക്കെ കിടന്നുണ്ട്.
അല്ല, എന്നാലും അതിങ്ങനെ പറഞ്ഞു, അതാലോചിച്ചതാണ്. അപ്പൊ അതങ്ങനെ അമ്മ അന്ന് രാവിലെ പോയപ്പോ നമ്മളും അതൊന്നും ശ്രദ്ധിച്ചിരുന്ന് അങ്ങനെ ശ്രദ്ധിക്കാനുള്ളൊരു ഇത് ഉണ്ടായില്ല. അവിടെയൊക്കെ ഒന്നും പോണതാ അങ്ങനെ ഒരു നമുക്ക് ചിലപ്പോ തോന്നി. അല്ലെങ്കിൽ അമ്മയാണെന്നുണ്ടെങ്കിൽ അമ്മയാണെന്നുണ്ടെങ്കിൽ മിനിറ്റിന് മിനിറ്റിന് ശ്രദ്ധിക്കണ ഒരാളാണ്.
കണ്ട കണ്ടിട്ടുണ്ടായിരുന്നു പോകുമ്പോ അല്ലേ?
വേറെ ആരും വീട്ടിൽ വേറെ ആരും അതേപോലെ ശ്രദ്ധിക്കാറില്ല കേട്ടോ.
ഉം ഉം
അമ്മയാണെങ്കിൽ ഒരു കുഞ്ഞു സാധനമാണെങ്കിലും അതുപോലെ ശ്രദ്ധിക്കണ ആളാണ്. പക്ഷെ എന്തോ അതങ്ങനെ,
കണ്ട് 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 കിട്ടുന്നവൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്യുക.
പക്ഷെ എന്തായാലും കണ്ട് കിട്ടൂല നമുക്ക് മനസ്സിലായി അത്.
അതെ,
അതുകൊണ്ട് നമ്മൾ ആ ഒരു പ്രതീക്ഷ വിട്ട്.
ഉം അതെ. അപ്പോൾ രണ്ടുപേരുടെ
ആ അമ്മാമ്മ ചേച്ചനപ്പുറത്തുണ്ട്.
ഉം ഇവിടെ
ആ വീഡിയോ
ഹായ്.
അത് സാരമില്ല, അത് കിടന്നല്ലോ. പുതപ്പൊക്കെ എല്ലാവർക്കും തണുപ്പാണ് ഇവിടെ. ഇന്ന് വെയിലാണെന്നുണ്ടെങ്കിൽ അമ്മാമ്മക്ക് ചേച്ചിയുടെ തണുപ്പാണ്.
ഉം
അതുകൊണ്ട് ഷർട്ടൊക്കെ ഇട്ട് അങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കാറില്ല.
അതെ അതെ.
പുതപ്പൊക്കെ പുതച്ച് അങ്ങനെ ഇരിക്കണം.
ഉം
ഇപ്പൊ പണ്ടത്തെ ആ ഒരു വയ്യായിക കുറച്ച് മുന്നേ വയ്യായിക എന്നൊക്കെ പറഞ്ഞ അതൊക്കെ മാറി റെഡിയായി വന്നോണ്ടിരിക്കണം.
അതെ അതെ.
പ്രായത്തിൻ്റെതായ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ
അപ്പൊ അങ്ങനെയൊക്കെ ഇവിടുത്തെ കാര്യങ്ങൾ. ഇവിടെ അച്ഛനോ അപ്പ ജോലി ജോലിക്ക് പോയി, അച്ഛൻ ജോലിക്ക് പോയി, അമ്മയും പോയിരിക്കാണ്.
അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഇല്ല.
പിന്നെ അവരൊക്കെ കുറച്ച് നേരം കഴിയുമ്പോ വരുള്ളൂ.
ആ അമ്മ ഉച്ചയ്ക്ക് ഫുഡ് വരും.
അമ്മ അതെ അതെ.
അച്ഛൻ ഇപ്പൊ രാത്രി വരുള്ളൂ.
ഞാനിപ്പോ ഞാനിപ്പോ ശ്രുതി ഇപ്പൊ രണ്ടു ദിവസത്തേക്ക് പാക്കായിട്ട് അവിടെ ഒരാൾ വിഷമിച്ചേക്കിരിക്കണം അവിടെ.
നന്ദുണ്ട് ഇവിടെ. ആ, ഇപ്പൊ വന്നപ്പോ പറയണായിരുന്നു അതിനൊക്കെ ഇപ്പൊ കൊറേ ദിവസമായല്ലോ അങ്ങനെ.
ഉം മാറി നിന്നിട്ട്
ആ, അപ്പൊ അത് കാരണം അതിന്റെ ഒരു ഒരിത് പിന്നെ അല്ല അതിന്റെ ആ ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ.
എന്ത് ആ അപ്പൊ എല്ലാവരും കൂടി വന്നിട്ടുള്ള അടുത്തൊരു വീഡിയോസ് ഒക്കെ നമുക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് കാണിക്കാം. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ വെച്ച് നിർത്താൻ പോണല്ലേ, വേറെ വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകണില്ല.
ആ
ഇന്നിവിടെ ഞങ്ങൾ മാത്രമുള്ളതുകൊണ്ട് സംസാരിക്കാൻ അധികം പറ്റുന്നില്ല അല്ലേ?
അതെ, അധികം സംസാരിക്കാനായിട്ട് പ്രത്യേകിച്ചില്ല.
അതെ. അപ്പൊ അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പുറകെ പുറകെ വരാം.
അങ്ങനെ
അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.